ഇന്നിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ഹൽവയാണ്. അപ്പൊ ഹൽവ ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഹൽവ എന്ന് പറയുന്നത് പൈനാപ്പിൾ കൊണ്ടുള്ള ഒരു ഹൽവയാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഹൽവ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഹൽവ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു 1 200 ഗ്രാം ഉണ്ട് അളവ്, മുഴുവനോടെയുള്ള പൈനാപ്പിൾ. അപ്പൊ ആദ്യം തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വെക്കാം. അപ്പൊ നമ്മളിതിന്റെ തൊലിയൊക്കെ കളയുമ്പോൾ അതിന്റെ ആ മുള്ളു പോലെയുള്ള ഭാഗം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ കംപ്ലീറ്റ് വൃത്തിയാക്കി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് പൊളന്ന് ഇതിന്റെ നടുഭാഗത്തുള്ള കൂഞ്ഞിൽ കളഞ്ഞിട്ട് ഇത് ചെറിയ പീസസ് ആയിട്ട് എടുത്ത് വെക്കാം. ഇപ്പൊ അരിഞ്ഞെടുത്ത നമ്മുടെ പൈനാപ്പിളിന്റെ അളവെന്ന് പറയുന്നത് 450 ഗ്രാം ആണ് ഉള്ളത്. അപ്പൊ ഇതിൽ നിന്ന് കുറച്ച് നമുക്കെടുത്ത് ഒരു ചോപ്പറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്ത് വെക്കാം. വളരെ ഫൈനായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. കുറച്ച് മതി, ഇത്രയും. ഇത് നമുക്ക് മാറ്റി വെക്കാം. ബാക്കി ഇരിക്കുന്ന പൈനാപ്പിൾ നമുക്ക് ഈ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ നമുക്ക് 1 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ ഞാനൊരു 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, അതും കൂടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് അലുവ തയ്യാറാക്കാനുള്ള പാൻ എടുത്ത് വെച്ചാൽ അതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പൊ നെയ്യ് പാകത്തിന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ ഞാനിവിടെ കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബദാമും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റാം. ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പം വേവിക്കുമ്പം ഒരു ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ വേവിക്കാനായിട്ട്. ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ പൈനാപ്പിൾ നമ്മൾ വേവിക്കാൻ വെച്ചിട്ട്. ഉണ്ട്, നല്ല കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തുടരെ ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പൊ പൈനാപ്പിളിന്റെ ഹൽവ വളരെ ടേസ്റ്റാണ്. കുറച്ച് ആ ഒരു പുളിയും മധുരം എല്ലാം ചേർന്നിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഹൽവയാണ് പൈനാപ്പിളിന്റെ ഹൽവ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. അപ്പൊ ഇനി ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഞാനത് കുറച്ചും കൂടി ഒന്ന് മുറുകി വരുമ്പോൾ ഇനി കാണിക്കാം. ഇപ്പൊ ഇവിടെ ഒരു 15 മിനിറ്റും കൂടി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് തിക്കായി തുടങ്ങി. അപ്പൊ ഈ സമയം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നെയ്യ് ഒഴിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസായി വരും. അത് കഴിഞ്ഞ് വീണ്ടും തിക്കായി വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നല്ല കറക്റ്റ് ഹലുവയുടെ പാകം ആകുന്ന വരെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പൊ എത്ര നെയ്യ് ചേർത്തു എന്നുള്ളത് ഞാൻ പറയാം, ലാസ്റ്റ് പറയാം. ഇപ്പം വീണ്ടും നമ്മുടെ പൈനാപ്പിൾ കുറച്ചും കൂടി തിക്കായിട്ടുണ്ട്. അപ്പം വീണ്ടും നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ Pineapple Halwa റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, നമ്മളിപ്പോ ഇളക്കുമ്പോൾ അത് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് തന്നെ പോരുവാണ്. ഒട്ടും തന്നെ അതിൽ പറ്റി പിടിക്കുന്ന ഒന്നുമില്ല. ഇത് കണ്ടോ, നമ്മൾ സ്പൂൺ ഇങ്ങനെ മാറ്റുന്നതിനനുസരിച്ച് ഇത് അങ്ങോട്ട് മാറി വരിക. അത് ഈ സമയം നമ്മൾ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേണം ഇനി നമ്മൾ തയ്യാറാക്കാനായിട്ട്. അത് കുറച്ചും കൂടി ആവാനുണ്ട്, ഒരു 10 മിനിറ്റും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. എന്നാലേ ഉള്ളൂ നമുക്ക് കറക്റ്റായിട്ട് ഹലുവയുടെ മൂപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇനി ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഇവിടെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് 10 മിനിറ്റ് ആയി. ഈ സമയം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. നട്ട്സും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റും കൂടി ഇതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് സെറ്റാക്കാനുള്ള പാത്രത്തിലേക്ക് വെക്കാം. നമ്മൾ അലുവ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ സെറ്റാക്കാനുള്ള പാത്രമൊക്കെ ഒന്ന് നെയ്യൊക്കെ തടവി എടുത്ത് വെക്കണം. ഇപ്പൊ ഇവിടെ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ Pineapple Halwa നല്ല കറക്റ്റായിട്ട് നമുക്ക് റെഡിയായി കിട്ടും. ഇപ്പൊ ഇവിടെ നമ്മുടെ Pineapple Halwa നല്ല കറക്റ്റായിട്ട് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. വേണ്ട, അപ്പൊ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഇവിടെ നമ്മുടെ സ്വാദിഷ്ടമായ Pineapple Halwa തയ്യാറായി കഴിഞ്ഞു. ഇത് കണ്ടോ, അപ്പൊ പൈനാപ്പിളൊക്കെ ഇപ്പം നന്നായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു സമയമാണ്. അപ്പൊ എല്ലാവരും വാങ്ങിച്ചുണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാകും. അപ്പൊ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ കമന്റ്സ് ആയിട്ട് അറിയിക്കണം. ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.